ഞാനെന്നും ഈ പറഞ്ഞ മാതിരി ഇവിടെ വരും, ഇന്ന് കാണുന്നവരെ നാളെ ഞാൻ കാണാറില്ല പലരും. അപ്പം അതിലെനിക്ക് വലിയ അതിശയം തോന്നിയിട്ടില്ല തൊടാന്ന് കയറി. അപ്പം എൻ്റെ വീട്ടിലേക്ക് വന്നാൽ എനിക്കൊന്ന് ഗുരുവായൂർ തൊഴണം, ഇത്രയൊക്കെ ഉള്ളൂ.
കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, ബി ജെ പിക്കാരിയായി തിരിച്ചു വരുന്നു. കോൺഗ്രസ്സുകാരിയായി ഇവിടെ നിന്ന് പോകുന്നു, ബി ജെ പിക്കാരിയായി തിരിച്ചു വരുന്നു. ഈ ഒരു മാറ്റം ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു.
എപ്പോ, ഏത് കാലം മുതൽ?
ഞാനിവിടെ എന്നെ ഇലക്ഷൻ തോൽപ്പിച്ചു തന്നോട്ട്.
മ- മനഃപൂർവ്വം തോൽപ്പിച്ച
ആദ്യ ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചാണോ?
രണ്ടാം ഘട്ടത്തിൽ തോൽപ്പിച്ചപ്പോഴാണ് എനിക്ക് ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായത്.
ആരൊക്കെ ആരൊക്കെയാണ്
അന്ന് അന്ന് തന്നെ ബി ജെ പിയിൽ പോകാൻ തീരുമാനിച്ചിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ പാർട്ടി വിട്ട് പോകുന്നത് തീരുമാനിച്ചു.
ആരൊക്കെ ആരൊക്കെയായിരുന്നു ആരൊക്കെയായിരുന്നു അന്ന് തോൽപ്പിച്ചത്?
ഈ തൃശ്ശൂരിൽ ആരൊക്കെ
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവരുടെ മാതിരി അവരുടെ മാതിരി ആയാൽ അവരുടെ അതേ ലെവലിലേക്ക് ഞാൻ താഴേണ്ടി വരും.
അല്ല, ഇനിയും പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ ചേച്ചി.
ഇല്ല, ഞാനത് പറയാൻ ഉദ്ദേശിക്കില്ല. പറയാം,
ടി എൻ പ്രതാപൻ
അപ്പൊ നിങ്ങൾക്കറിയാലോ.
അല്ല, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ പറയുന്ന പോലെയല്ല.
ഏ ഏ ഇപ്പൊ എൻ്റെ അടുത്ത് എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞു?
ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടോന്ന ചോദ്യം. അല്ല, ഇവിടെ എം പി ആയിരുന്നു കൂടി പറഞ്ഞതാ.
ആണാ? എം പി എല്ലാ എം പിമാരും തോൽപ്പിക്കാൻ നിൽക്കുവോ?
എനിക്കറിയില്ല, ചേച്ചി തന്നെ പറയണത്.
അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ. എന്നെ തോൽപ്പിക്കാൻ നിന്നതിൽ രണ്ട് മൂന്ന് പേര് മുരളിയേട്ടൻ്റെ ജീപ്പിൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചാൽ?
ആ അതെ.
മൂന്ന് പേര് മൂന്ന് പേരാണ് നിന്നത്. ഒന്ന് M P Vincent, Jose Valloor, T N Prathapan. ഇതിൽ ആരൊക്കെയാണ് രണ്ടുപേര്?
ജോസ് വല്ലൂരൊന്ന് ഒല്ലൂര് നിൽക്കുന്ന ആളെങ്ങനെയാ എന്നെ തോൽപ്പിക്കാൻ പറ്റും?
അപ്പൊ എം പി വിൻസെന്റും ടി എൻ പ്രതാപനും അല്ലേ?
നിങ്ങൾ ആലോചിച്ചാൽ മതി.
മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഒരാളെ ചേച്ചി ഒഴിവാക്കി.
അല്ല ചേച്ചി, നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
അതേ, അല്ലാത്ത ആളുകളുമുണ്ട് ഇതിൻ്റെ പിന്നിൽ കളിച്ച വേറെ വലിയ നേതാക്കൾ. അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞോളാം.
എന്ത് നിങ്ങളോടല്ല ചേച്ചി,
എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പം ഞാൻ പറയാം.
അല്ല ചേച്ചിയോടുള്ള വിരോധം എന്താ അവർക്ക് ഈ തോൽപ്പിക്കാൻ?
ഏത് കരുണാകരൻ്റെ മക്കളോടെ ദേഷ്യം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുരളീധരനോട് എന്തായിരിക്കും നിലപാടെന്നാണ് പറയുന്നത്.
ഈ മുരളീധരനും മുരളീധരനും അങ്ങനെ കുഴി കുത്തുവോ?
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ. എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഇതിൻ്റെ ഇടയിൽ കൊണ്ടിട്ടേന്നുള്ള കാര്യം അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
അതിനർത്ഥം കെ മുരളീധരനോട് തോൽക്കുന്നാണോ?
അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തൃശ്ശൂരാണ്, തൃശ്ശൂർ നല്ല ആളുകളുണ്ട്, പക്ഷെ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവർ. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ താങ്കളോട് ചെയ്തതുപോലെ തന്നെ മുരളീധരനോട് ചെയ്യുന്നാണോ പറയുന്നത്?
ചെയ്യാതിരിക്കാൻ ഒരു വഴി ഞാൻ കാണില്ല. അതിന് അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളുകൊണ്ട് ആ നേതാക്കൾ നന്നായി പോയിട്ടുണ്ടാവും.
അപ്പൊ ഇവിടെ ആർക്കാണ് ജയസാധ്യത?
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും. ഏതാ?
സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മുരളീധരൻ തോക്കും.
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരാൾ ജയിച്ചിട്ട് അതിന് അതിപ്പോ നിങ്ങൾ തീരുമാനിച്ചോളേ.
അല്ല, സുരേഷ് ഗോപി ജയിക്കുമ്പോ എന്തായാലും മുരളീധരൻ തോൽക്കണല്ലോ.
അല്ല, തൊണ്ണൂറ്റിയെട്ട് ആവർത്തിക്കോ?
ഏത് അങ്ങനെ, അതായത് ഞാൻ പറയുന്നത്, ഇപ്പൊ ഇവിടെ മുരളിയേട്ടൻ ശരിക്കും വടകര സുഖകരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് പോവുകയായിരുന്നു. എന്തിനാണ് മുരളിയേട്ടൻ ഇവിടെ കൊണ്ടിട്ടത്?
അത് ചേച്ചി വന്നുകൊണ്ടാണെന്ന് അവർ പറയണത്.
അപ്പൊ എനിക്ക് വിലയില്ല എന്നല്ലേ പറഞ്ഞേ? എനിക്ക് കഴിവില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് പറയുന്ന ആൾക്കാർ പിന്നെ അത് പറയേണ്ട കാര്യം എന്താ?
ഈ
ഈ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ്, ഇപ്പൊ ബി ജെ പി നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ഇപ്പോൾ വളരെ സന്തോഷവും സംതൃപ്തിയും തോന്നണേ.
ഞാൻ പാർട്ടി നോക്കിയിട്ടോ ജാതി മതം നോക്കിയിട്ടോ ആരും സ്നേഹിക്കുന്ന ആളല്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പം ഇത് ഇവിടെ നിൽക്കുന്ന ശീതള എൻ്റെ കൂടെ നിന്ന് പാർട്ടിയിൽ ഇതായ ആളാണ്. ആളൊക്കെ വരുമ്പോൾ പിന്നെ പഴയൊരു എന്താ പറയണ്ട, ഈ പലരും പഴയ കോൺഗ്രസ്സുകാരാണ് ബി ജെ പിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു വലിയ വ്യത്യാസം തോന്നിയില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസ്സുകാർ ഇവിടെ വരുന്ന ആളെ എൻ്റെ കൂടെ ഇരുന്ന് ഊണ് കഴിച്ച ആളാണ് രാത്രി പോയിട്ട് എനിക്കിട്ട് കുത്തണത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് അതിൽ വലിയ ഇതില്ല. അപ്പോൾ പുതിയ ആളുകൾ വന്നു, അവരായിട്ട് സ്നേഹമായിട്ട് ഇനി മുന്നോട്ട് പോകും
ചേച്ചി ചേച്ചി കുറി ഇടുന്നതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നു കോൺഗ്രസിൽ നിൽക്കുമ്പോൾ?
ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പോയപ്പോൾ ഇവരൊക്കെ തന്നെ ഇവിടെ ഒരു കോക്കസ് ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇട്ട് നടക്കുന്നു, അച്ഛൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നില്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചന്ദനക്കുറി ഒന്ന് നിർത്തി. കാരണം
കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണോ?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു.
കോൺഗ്രസ്സുകാർ തന്നെ ഞാൻ ഈ പറഞ്ഞ ആളുകൾ എന്നെ എന്താണ് എനിക്ക് മനസ്സിലായില്ല.
അത് അതെന്താ അവർക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി? ഷാഫി പറമ്പിൽ അതിന് മറുപടി നൽകിയത് കരുണാകരന്റെ മകൾ അങ്ങനെ പറയരുതായിരുന്നു എന്നാണ്. ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് താങ്കളോട് എന്താണ് ഇങ്ങനൊരു
അല്ല, യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൊട്ടി മുളച്ച കുറേ ആളുകളല്ലേ ഈ ചാനലിലിരുന്നൊക്കെ വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് നേതാക്കളായവർ. അവരോട് പറഞ്ഞാൽ എനിക്ക് പുച്ഛാണ് അവർ പറഞ്ഞത്. കാരണം അവരെങ്ങനെ വലുതായി ഇപ്പം എന്തിനാണ് ഷാഫീനെ കൊണ്ട് അവിടെ നിർത്തിയിട്ടില്ലെന്ന് മനസ്സിലായോ? പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വഴിക്ക് രണ്ട് വർഷം അയാളും ജയിച്ചു പോക്കോളും, ഇയാൾ എം എൽ എ ആയിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് രാജാവിനേക്കാളും വലിയ രാജഭക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഇതിൻ്റെ ഇടയിൽ കിടന്ന് വളർന്നിട്ടുള്ള ആളല്ലേ. ഈ പറയുന്ന എൻ്റെ സഹോദരൻ മൂന്ന് പാർട്ടിയുടെ പ്രസിഡന്റ് അയാളാണ്. ഞാൻ ഒരു പാർട്ടിയിലേ നിന്നിട്ടുള്ള ഇതുവരെ. സഹിക്കാണ്ട് ഓടിപ്പോയതാണ്.
ഈ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പോ?
ഏതാ
അല്ലെ, രാഷ്ട്രീയത്തിൽ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ?
സഹോദരനെ വിശ്വസി
എൻ്റെ രാഷ്ട്രീയം വേറെ, അദ്ദേഹത്തിന് ഞാൻ പക്ഷെ അദ്ദേഹം ഏട്ടനാണ് എന്ന് എനിക്കറിയാം, എൻ്റെ രക്തമാണെന്ന് അറിയാം. മുരളിയേട്ടൻ എൻ സി പിയിലും ഒന്നും പോയപ്പോഴൊന്നും ഞാൻ അദ്ദേഹത്തിന്
കെ മുരളീധരനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അക്കാര്യം ചോദിക്കുമ്പോൾ താമരയ്ക്ക് മറുപടിയില്ല എന്നാണ് ഒരു പരിഹാസ രൂപേണാണ് പറയുന്നത്.
അതെ, കാരണം എൻ്റെ പേരതാണല്ലോ, അത് അതുകൊണ്ട് അത് പത്മജയോടെന്ന് പറഞ്ഞാൽ താമരാന്നാക്കി.
പേര് അന്വർത്ഥമാക്കാത്ത രീതിയിൽ അവസാനം ബി ജെ പിയിൽ എത്തിയെന്നാണോ?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. എൻ്റെ അച്ഛനല്ലേ പേരിട്ട്, ഇനി മരിച്ചു കഴിഞ്ഞു പറയിപ്പിക്കണം.
അച്ഛൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു, അച്ഛൻ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു.
ഏ ആ അച്ഛനുണ്ടാവുമായിരിക്കും. കാരണം എൻ്റെ എനിക്ക് സംശയമുണ്ട്, എൻ്റെ അച്ഛൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പാർട്ടി വിട്ടു പോയേനെ. കാരണം അദ്ദേഹത്തിനെ അപമാനിച്ച് ഞാൻ അവസാനം ശരിക്കും ഈ പാർട്ടിയിൽ നിന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. എന്നെ പിടിച്ചു നിർത്തിയത് അച്ഛൻ്റെ മന്ദിരം പണിയാണ് ഒരു കൊല്ലത്തിനോട്. ഞാൻ മൂന്ന് കൊല്ലം ഞാൻ കെ പി സി ബസ്സിൻ്റെ മുമ്പിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അവർ പണിയാനുള്ള ഒരു ഇതുമില്ല. അച്ഛൻ്റെ ഇത് വരുമ്പോൾ അവരേതെങ്കിലും മറ്റേ യാത്രയുടെ പിരിവ് മറ്റേ പിരിവ്, അപ്പം എനിക്ക് മനസ്സിലായി ഇത് നടക്കില്ല. അതായിരുന്നു എൻ്റെ അവസാനത്തെ ഒരു പിടിവള്ളി ഇതിൽ. ആ
കഴി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്
ആ, അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. അല്ല അല്ല ചേട്ടാ, അവിടെ മതി, അവിടെ മതി, അവിടെ മതി.
ബാക്ക് സൈഡിൽ നിൽക്കുക ബിബിൻ, സൈഡിൽ നിൽക്കുക.
അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ മക്കളും കൊച്ചുമക്കളൊക്കെ.
ചേച്ചി നേരത്തെ എത്തിയാ?
ഞാൻ ഒരു പത്തേ മുക്കാലാകുമ്പോ എത്തി.
അതെ,
അച്ഛൻ്റെ മാതിരി ഇത്തിരി സ്പീഡ് കൂടും.
ഞങ്ങളൊരു മീറ്റിംഗിലായിരുന്നു.
ആ.
നമ്മുടെ ജില്ലാ കോർ കമ്മിറ്റി വന്നിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ?
ഞങ്ങൾ മാക്സിമം സ്പീഡിൽ വൈൻഡപ്പ് ചെയ്തു.
സുരേഷ് ഉണ്ടോ അവിടെ?
ഇല്ല, ആള് പരിപാടിയുണ്ട്.
ആ
ആള്
ആ ആ ആ ആ ശരി, സന്തോഷം ഉണ്ടല്ലേ? പഴയ ആൾക്കാർ കൂടി ഉണ്ടല്ലോ.
ശക്തമായിട്ടുണ്ട്.
അതെ. ഞാൻ നേരെ അവിടെ ഇറങ്ങിയാലൊക്കെ തന്നെ എനിക്ക്
മെമ്പർഷിപ്പ് ഇന്ന്
ഒരു
അതെ അതെ, ആദ്യത്തെ മെമ്പർഷിപ്പ്
സ്വീകരിച്ചതിൽ സന്തോഷമുണ്ട്.
അതെ,
കൊടുത്തത്.
ആദ്യത്തെ മെമ്പർഷിപ്പ്.
അത് ശരി. അപ്പൊ ചേച്ചിയുടെ കൂടെയുള്ള ബന്ധുക്കള് സ്വന്തക്കാരൊക്കെ ഇതോടൊപ്പം വരികയാണ്.
ഇവിടെ കുറെ വന്നിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഈ ചടങ്ങിന്റെ പ്രത്യേകത. ചേച്ചിയുടെ ബന്ധുജനങ്ങൾ മുഴുവൻ ചേച്ചിയോടൊപ്പമാണ്, അതല്ലാതെ എവിടെയും തുടരുന്നില്ല. അതാണ് ഇദ്ദേഹത്തിന്റെ വരവോടുകൂടി വ്യക്തമായിട്ടുള്ളത്.